അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു ചായ ഇടാൻ വേണ്ടി നമ്മുടെ ക്യാപ്റ്റൻ അർജുനുണ്ട്, അതോടൊപ്പം തന്നെ ശരണ്യയുണ്ട്, ശ്രീതുണ്ട്, ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട് ഈ ആഴ്ച എൻ്റെ ബിഗ് ബോസ് വീട്ടിലെ ടാർഗറ്റ് എന്ന് പറയുന്നത് ജിൻഡോ ചേട്ടനാണെന്ന് പറയും. sreethu പറയുന്നുണ്ട് എൻ്റെ ടാർഗറ്റ് അർജുനാണെന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ആ അത് വന്നപ്പോൾ തൊട്ടേ അങ്ങനെ തന്നെയാണല്ലോ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇവർ തമ്മിൽ ഒരു കോംബോ ഉണ്ടെന്ന് ഇന്ന് തന്നെ വ്യക്തമായിട്ടുണ്ട്. എന്താണെങ്കിലും ഇവർ തമ്മിൽ പ്രണയത്തിലാകാൻ സാധ്യതയുണ്ട്, ഫ്രണ്ട്ഷിപ്പ് ആവാനും സാധ്യതയുണ്ട്. ഈ അപ്പോൾ ഞാൻ കേട്ടില്ല കേട്ടില്ല ഒരു വട്ടം കൂടെ പറഞ്ഞേ പറഞ്ഞേന്ന് നമ്മുടെ sreethu പറയുന്നുണ്ട്. ഏയ് ഇല്ല, പാല് ചൂടായെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന്. ആ ഇവിടെ എന്തുണ്ടെങ്കിലും എന്നോട് പറയണം, ഞാനാണ് ഇവിടുത്തെ കിച്ചൺ ക്യാപ്റ്റൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ sreethu പറയുന്നു പാല് ചൂടാവട്ടെ പാല് ചൂടാവട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട് ആ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ നോക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ശ്രീതുവും അർജുനും തമ്മിൽ എന്തോ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. നമുക്ക് കാത്തിരിക്കാം, എന്താണെന്ന് കണ്ടറിയാം.